mylapra Sree Durga Kalasamithi അവതരിപ്പിക്കുന്ന Devathala Nrityam ഇന്ന് ഈ രംഗത്ത് അവതരിപ്പിക്കുക. നമ്മുടെ കുട്ടികൾക്ക് തോന്നിയ ഒരു ആശയം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക. രംഗത്ത് ദേവിക സിബി, ഗോപിക സിബി, പാർവതി, ലക്ഷ്മി, ആദിദേവ്, ആദികേഷ്, അനുജ, അനുഷ, അതുല്യ, ശ്യാം, നിരഞ്ജൻ, ഹരീഷ്, അശ്വതി, ഗീതു, ശ്യാമ, ശുഭാസിബി. സംവിധാനം ദേവിക സിബി.
സന്നിധിയിൽ ഇങ്ങനെ ഒന്ന് ആദ്യമായാണ്. വിഘ്നവിനായകനായ ദേവഗണങ്ങൾക്ക് ഈശനുമായ വിഘ്നേശ്വര സ്തുതിയോടുകൂടി ദേവതാള നൃത്തം അരങ്ങേറുകയാണ്. അനുഗ്രഹിച്ച് ആശീർവദിച്ചാലും.
वक्रतुंड महाकाय सूर्यकोटि समप्रभ निर्विघ्नं कुरु मे देव सर्वकार्येषु सर्वदा।
വധിക്കുവാനായി ഭഗവാൻ മഹാവിഷ്ണു വരാഹാവതാരം സ്വീകരിച്ചു. ഹിരണ്യാക്ഷനെ വധിച്ച് മരണത്തെ തുടർന്ന് കോപാകുലനായ ഹിരണ്യകശിപു തപസ് ചെയ്ത് ബ്രഹ്മാവിൽ നിന്നും വരങ്ങൾ വാങ്ങി. വരപ്രാപ്തിയിൽ മൂന്ന് ലോകങ്ങളെയും കീഴടക്കി ഭൂമിയിൽ ആരും ദൈവനാമം ഉച്ചരിക്കരുതെന്ന് വിലക്കി. ഹിരണ്യകശിപുവിന്റെ ഭാര്യ കായതു ഗർഭിണിയായിരിക്കുമ്പോൾ ഹിരണ്യകശിപു നായാട്ടിന് പോയ തക്കം നോക്കി നാരദമുനി വേഷം മാറി വന്ന് കായതുവിന്റെ വയറിനോട് ചേർന്ന് അവനറിയാതെ ഗർഭസ്ഥ ശിശുവിനെ നാരായണ മന്ത്രം ഉപദേശിച്ചു.
10 മാസം കഴിഞ്ഞ് കായതു പ്രഹ്ലാദൻ എന്ന പുത്രന് ജന്മം നൽകി. കുഞ്ഞു സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ നാരായണ മന്ത്രം ഉരുവിടാൻ തുടങ്ങി. അവൻ പരമവിഷ്ണു ഭക്തനായി തീർന്നു. പല രീതിയിൽ ഉപദേശിച്ചിട്ടും അവൻ വിഷ്ണു മന്ത്രം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. സ്വന്തം മകനെ കൊല്ലാൻ വാളുയർത്തിപ്പിടിച്ച് പുത്രനോട് ചോദിച്ചു, നിന്റെ നാരായണൻ എവിടെയുണ്ട്? സംശയം ഏതുമില്ലാതെ പ്രഹ്ലാദൻ പറഞ്ഞു, ഈ മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും എല്ലാം എന്റെ നാരായണനുണ്ട്. അവിടെയുണ്ടായിരുന്ന ചിത്രത്തൂണിൽ നോക്കി ഹിരണ്യകശിപു ചോദിച്ചു, നിന്റെ നാരായണൻ ഈ തൂണിലുണ്ടോ? ഉണ്ടെന്ന് മറുപടി നൽകി ഉടൻ തന്നെ ആ തൂണ് രണ്ടായി വെട്ടിപ്പിളർന്നു. അതിൽ നിന്നും ഉഗ്രമൂർത്തിയായി നരസിംഹം പ്രത്യക്ഷപ്പെട്ട് രണ്ടാളും യുദ്ധത്തിൽ ഏറ്റുമുട്ടി. നരസിംഹമൂർത്തി ഹിരണ്യകശിപുവിനെ കൈക്കുള്ളിൽ ഒതുക്കി സന്ധ്യ വരെ കൈപ്പിടിയിൽ നിർത്തി. ത്രിസന്ധ്യ സമയത്ത് മടിയിൽ കിടക്കുന്ന നഖങ്ങൾ കൊണ്ട് മാറ് പിളർന്ന് രുധിരം പാനം ചെയ്തു. അഗ്നിശുദ്ധി വരുത്തി ശാന്തനായ നരഹരി ഭഗവാൻ പ്രഹ്ലാദനെയും മാതാവ് കായുവിനെയും അനുഗ്രഹിച്ച് അപ്രത്യക്ഷനായി. അവതാരോദ്ദേശം പൂർത്തിയായിട്ടും മതി പോരെന്ന് അവസ്ഥ കരുതി കലിയുഗത്തിൽ ഭക്തർക്ക് ആരാധിക്കാൻ ഒരു പരദേവതയെ വേണമെന്ന് ദേവന്മാരുടെ അപേക്ഷ പ്രകാരം നരസിംഹമൂർത്തി വടക്കു നിന്ന് തെക്കോട്ട് കൈയെടുത്തു. അവിടെ നിന്നും ആരംഭിക്കുന്നു തെയ്യത്തിന്റെ കഥ.
വരാഹരൂപം ദൈവവരീഷം വരാഹരൂപം ವರಸ್ಮಿತವದನಂ ವಜ್ರದಂತದರ ರಕ್ಷಾಕವಚಂ. ಶಿವಸಂಭೂತ ಭುವಿ ಸಂಜಾತ ನಂಬಿದವಗಿಂಬು ಕೊಡುವವ ನೀತ ಸಾವಿರ ದೈವದ ಮನ ಸಂಪ್ರೀತ ಬೇಡುತ್ತ ನಿಂದೆವು ಆರಾಧಿಸುತ್ತ.
ശ്രീകൃഷ്ണൻ തന്റെ 7-ാമത്തെ വയസ്സിലാണ് രാധയെ കണ്ടുമുട്ടുന്നത്. ശ്രീകൃഷ്ണന്റെ ആത്മസഖിയും പ്രണയിനിയുമായി രാധാദേവി. ശ്രീകൃഷ്ണന് രാധയോടുള്ള സ്നേഹം ഈ ഭൂമിയിൽ എന്നേക്കും അനശ്വരമാണ്.
ഞാൻ ഫോട്ടോ എടുക്കാം.
പല കാരണങ്ങളാൽ ശ്രീകൃഷ്ണനും രാധാദേവിക്കും ഒരിക്കലും ഒന്നിക്കാൻ കഴിഞ്ഞില്ല.
ഞാൻ ഫോട്ടോ എടുക്കുന്നത്. ഞാൻ ഫോട്ടോ എടുക്കുന്നത്.
എന്നാൽ ഇന്നും രാധാദേവിയെ ശ്രീകൃഷ്ണനോടൊപ്പം ആരാധിക്കുന്നു.
ഓ, വണ്ടി കൊണ്ട് അവിടെ കുത്തി കയറ്റി അവിടെ വെച്ച് തിരിച്ച്.
രാധാകൃഷ്ണൻ. രാധേ കൃഷ്ണ, രാധേ കൃഷ്ണ.
ലൈറ്റ് ഇട്.
ഭജരേ നന്ദഗോപാല ഹരേ, ഭജരേ നന്ദഗോപാല ഹരേ, ഭജരേ നന്ദഗോപാല ഹരേ, ഭജരേ നന്ദഗോപാല ഹരേ. ഭജരേ നന്ദഗോപാല ഹരേ, ഭജരേ നന്ദഗോപാല ഹരേ. మురళీ గానలోల దూరమేల దిగిరా కృష్ణ, కడలి పొంగుతున్న ప్రేమ లీల కనరా కృష్ణ, అందుకో సంబరాల స్వాగతాల మాలిక, ఇదిగో నిన్ను చూసి వెలుగుతున్న ద్వారకా. భజరే నందగోపాల హరే, భజరే నందగోపాల హరే, భజరే నందగోపాల హరే, భజరే నందగోపాల హరే. మాయల మాటున దాగిన ఆశలు వెన్నెల వెంటకు, మా కన్నుల తండ్రి మాయని చూపుతూ మెల్లగా దోచుకుపో. గిరిని మేని పైన నిలిపిన మా కన్నయ్య, తులసి దళానికి తూగినవయ్యా, కొండంత భారము గోరంత చూపిన లీలా కృష్ణయ్య, మా చీరలు దోచిన అల్లరి ఆటలు మా పైన ఏ మాయా.
భజరే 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 భజ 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 భజరే నందగోపాల హరే, భజరే నందగోపాల హరే, భజరే నందగోపాల హరే, భజరే నందగోపాల హరే. మాయని కావలి మాధవుడా నీవు చేరిన ప్రాణమిది. మాయని బాధని తీరని జోగిలా రాతులు చేయమని. ఎవరిని ఎవరితోటి ముడిపెడుతూ నీ ఆట, చివరికి ప్రతి ఒక్కరికి నడిపెదరుగని బాట. తీరని వేదన తీయని లాలన నీవయ్యా, నీ అందెల మోగుల సందడి గుండెలో మోగించరావయ్యా. భజరే నందగోపాల హరే, భజరే నందగోపాల హరే, భజరే నందగోపాల హరే, భజరే నందగోపాల హరే.
അല്ലല്ല, ലൈറ്റ് ഇപ്പോഴല്ല, ഇത് കഴിഞ്ഞ് ഒരു ഇത് പറയും.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഈ പ്രപഞ്ചം മുഴുവൻ കുടികൊള്ളുന്ന മഹാശക്തിയാണ് ശിവൻ. ജനനമോ മരണമോ ഇല്ലാത്ത മഹാശക്തി. മനുഷ്യന്റെ സാമാന്യ ബുദ്ധിചിന്തകൾക്കും മനസ്സിലാക്കാൻ കഴിയാത്തതാണ് ശിവന്റെ ശക്തി. സർവശക്തിക്കും ഉറവിടമായ ഭഗവാൻ ശ്മശാനത്തിൽ വസിക്കാൻ ഇഷ്ടപ്പെടുന്നു. തലയോട്ടിയും പുലിത്തോലുമാണ് ഇഷ്ടവേഷം. പഞ്ചഭൂതങ്ങളാൽ കേളികളാടുന്ന താണ്ഡവ നടനം കൊണ്ട് നടരാജനായും അറിയപ്പെടുന്നു. ഹിമാലയ സ്ഥാനുക്കളിൽ കഠിന തപസ്സനുഷ്ഠിക്കുന്ന ഭഗവാൻ തന്റെ ഭക്തർക്ക് മുന്നിൽ സദാ പ്രത്യക്ഷനാകുമെന്ന് വിശ്വസിച്ചു പോരുന്നു. ഓം നമഃ ശിവായ.
जटाटवीगलज्जलप्रवाह पावितस्थले कलेवलम्ब्य लम्बितां भुजङ्गतुङ्गमालिका टमट्टमट्टमट्टमन्निनादवड्डमर्वयं चकार चण्डताण्डवं तनोतु नः शिवः शिवम्। जटाकटाह सम्भ्रम भ्रमन्निलिम्प निर्झरी विलोलवीचि वल्लरी विराजमान मूर्धनि धगद्धगद्धगज्ज्वलल्ललाटपट्टपावके किशोर चन्द्रशेखरे रतिः प्रतिक्षणं। जटाभुजङ्ग पिङ्गल स्फुरत्फणामणि प्रभा कदम्ब कुङ्कुमद्रव प्रलिप्त दिग्वधूमुखे मदान्ध सिन्धुरस्फुरत्वदुत्तरीय मेधुरे मनोविनोदमद्भुतं बिभर्तु भूतभर्तरि। ॐ नमः शिवाय। सदाशिवं भजाम्यहं, सदाशिवं भजाम्यहम्। ॐ नमः शिवाय। प्रफुल्लनीलपङ्कज प्रपञ्चकालिम प्रभावलम्बि कण्ठकन्दलि रुचिप्रबद्धकन्धरं स्मरच्छिदं पुरच्छिदं भवच्छिदं मखच्छिदं गजच्छिदान्धकच्छिदं तमन्तकच्छिदं भजे। अखर्व सर्वमङ्गला कलाकदम्बमञ्जरी रसप्रवाहमाधुरी विजृम्भणामधुव्रतं स्मरान्तकं पुरान्तकं भवान्तकं मखान्तकं गजान्तकान्धकान्तकं तमन्तकान्तकं भजे।
इदं हि नित्यमेव मुक्तमुत्तमोत्तमं क्रमं पठन् स्मरन् ब्रुवन्नरो विशुद्धिमेति सन्ततं हरे गुरौ सुभक्तिमाशु याति नान्यथा गतिं। विमोहनं हि देहिनां तु शङ्करस्य चिन्त विमोहनं हि देहिनां तु शङ्करस्य चिन्त विमोहनं हि देहिनां तु शङ्करस्य चिन्तन।
ദാരികൻ ഒരിക്കൽ ബ്രഹ്മാവിനെ തപസ് ചെയ്തൊരു വരം വാങ്ങി. തന്നെ കൊല്ലുവാൻ ഒരു പുരുഷനോ ഒരു ദൈവത്തിനോ കഴിയില്ല, ഒരു സ്ത്രീക്ക് മാത്രമേ കഴിയാവൂ. ഈ അഹങ്കാരത്തിൽ മഹിഷാസുരൻ സ്വർഗത്തിൽ ആക്രമണം നടത്തി അവരുടെ സിംഹാസനം പിടിച്ചെടുത്തു. നിരാശരായ ദേവന്മാർ ത്രിമൂർത്തികളെ സമീപിച്ച് സങ്കടമർപ്പിച്ചു. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ അവരുടെ ദിവ്യശക്തി ഉപയോഗിച്ച് 1000 സൂര്യന്മാരെ പോലെ തിളങ്ങുന്ന പരമോന്നതയായ ദേവത ദുർഗയെ സൃഷ്ടിച്ചു. ദേവന്മാർ അവരുടെ ശക്തമായ ആയുധങ്ങളും അനുഗ്രഹങ്ങളും ദുർഗയ്ക്ക് സമ്മാനിച്ചു. മഹിഷാസുരനെ വധിക്കാൻ ദുർഗ തന്റെ സിംഹവാഹനത്തിൽ യാത്രയായി. മഹിഷാസുരന്റെ സൈന്യത്തെ മുഴുവൻ ദേവി കൊന്നൊടുക്കി. ഈ സമയം മഹിഷാസുരൻ രക്തബീജനെയും ശുഭനിശുഭനെയും യുദ്ധത്തിനയച്ചു. ദേവി തന്റെ കൂട്ടിനായി സരസ്വതി ലക്ഷ്മിമാരെയും വിളിച്ചു. എന്നാൽ രക്തബീജനെ വധിക്കുവാൻ സാധിച്ചില്ല. അവന്റെ രക്തബീജത്തിൽ നിന്നും നിരവധി രക്തദാസന്മാർ ഉണ്ടായിക്കൊണ്ടിരുന്നു. അസുരന്മാർ ദേവിമാരെ കളിയാക്കിക്കൊണ്ടിരുന്നു. സ്ത്രീയുടെ മാനത്തിനു വരെ വില പറയുവാൻ തുടങ്ങി. ഈ സമയം പാർവതീ ദേവി ശിവനോട് ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ട് രക്തബീജനെ നേരിട്ടുകൂടാ? ശിവൻ പാർവതിയോട് ചോദിച്ചു, നിങ്ങൾ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് എപ്പോഴും ഒരു പുരുഷനെ ആശ്രയിക്കേണ്ടി വരുന്നത്? എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ സ്വയം സംരക്ഷിക്കാൻ കഴിയുന്നില്ല? അന്നുവരെ തന്റെ ഉള്ളിൽ മറഞ്ഞിരുന്ന കാളിയെ തിരിച്ചറിയാതിരുന്ന പാർവതി സങ്കടപ്പെടുകയും സ്വയം യുദ്ധത്തിന് പുറപ്പെടുകയും ദേവിയെ കണ്ട അസുരന്മാർ, നീയാണോ നാരി ഞങ്ങളോട് എതിർക്കാൻ വരുന്നത്? നീ പുരുഷന്റെ കിടപ്പറയിലെ അലങ്കാരം മാത്രമാണ് എന്ന് പറയുകയും ചെയ്തു. കോപാകുലയായ ദേവി കാളിവേഷം കൊണ്ട് അസുരന്മാരെ വധിച്ച് മുന്നേറാൻ തുടങ്ങി. രക്തബീജനെ വധിച്ചാൽ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ഓരോ രക്തദാസൻ ഉടലെടുക്കും എന്നുള്ളതിനാൽ കാളി രക്തം മുഴുവനും പാനം ചെയ്തു. ഇതേ സമയം ദുർഗ മഹിഷാസുരനെ വധിക്കുന്നു. എന്നാൽ കാളിയിൽ രക്തബീജന്റെ രക്തത്തിന്റെ ശക്തി ദേവിയുടെ യുക്തിയുടെ പ്രവർത്തനരഹിതമാവുകയും സ്വന്തം സേനയെ പോലും വധിക്കാൻ തുടങ്ങുമ്പോൾ കാളിയുടെ കോപം ശമിപ്പിക്കാൻ ശിവൻ സ്വയം കാളിയുടെ മുന്നിൽ ശയിക്കുകയും ശിവന്റെ മാറിടത്തിൽ ആഞ്ഞു ചവിട്ടുന്ന കാളിയിൽ പത്നീധർമ്മം ഉണരുകയും പാർവതിയിലേക്ക് രൂപഭാവം സംഭവിക്കുകയും ഒടുവിൽ കുറ്റഭാരത്താൽ ശിവനോട് ചോദിക്കും, എന്തിനങ്ങ് ഭൂമിയിൽ ശയിച്ചു? എന്തിനെന്നെ കൊണ്ട് ഇത്രയും വലിയ പാപം ചെയ്യിച്ചു? ശിവൻ പാർവതിയോടായി പറഞ്ഞു, ലോകത്തിന് മുന്നിൽ ശിവനെ പാദത്താൽ പ്രഹരിച്ചവൾ ആകാം, പക്ഷേ നീ എനിക്ക് സ്ത്രീകൾക്ക് പുതിയ മാനം നൽകിയവളാണ്. പുരുഷനില്ലാതെ മാനത്തിനായി പോരാടാമെന്ന് തെളിയിച്ചവളാണ്. നിന്നിൽ ഞാൻ അഭിമാനിക്കുന്നു.
ഞാൻ രക്തബീജൻ. ദേവശക്തികൾക്ക് പോലും എന്നെ ഒന്നും ചെയ്യാനാവില്ല, ഒന്നും.
നിനക്ക് ഞാൻ കാട്ടിത്തരാം.
Nandini Nandita Medini Vishwavinodini Nandinute Girivaravindhya Shirodini Vasini Vishnu Vilasini Tirumute.
ഭവതി കണ്ഠകുടുംബിനി ഭൂരി കുടുംബിനി രമ്യകപർദിനി ശൈലസുതേ ജയ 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 മഹിഷാസുരമർദിനി രമ്യകപർദിനി ശൈലസുതേ രമ്യകപർദിനി ശൈലസുതേ.
നീ വെറും അബലയായ പെൺപറ. എന്നെ ഒന്ന് സ്പർശിക്കുവാൻ പോലും നിനക്കാവില്ല.
വിശ്വവിനോദിനി നന്ദിനുതേ ഗിരിവരവിന്ധ്യശിരോധിനി വാസിനി വിഷ്ണുവിലാസിനി പ്രിയകരി
खड्गं चक्रगदेषु चापपरिघान् शूलं भूसुण्डिं शिरः शङ्खं सन्ददधिं कुरैस्त्रिनयनां सर्वाङ्गभूषावृतां यामस्तौ स्वपिते हरौ कमलजो हन्तुं मधुं कैडभं नीलाश्मद्युतिमास्य पाददशकां सेवे महाकालिका।
ഓം ശാന്തി ദുർഗേ നമഃ. മൈലപ്രയിൽ അമരും ശ്രീ ശാന്തി ദുർഗേ നമഃ. ശ്രീ ഭഗവതി ശാന്തസ്വരൂപിണേ നമഃ. മൈലപ്രയിൽ അമരും ശ്രീ ശാന്തി ദുർഗേ നമഃ.
പട്ടുടയാട ചുറ്റിയ ദേവി പത്മപീഠത്തിലേറി ദേവി വരം തന്നു വിളങ്ങണമേ ശ്രീ ദുർഗേ ഭഗവതിയേ, അമ്മേ ശ്രീ ദുർഗേ ഭഗവതിയേ. പട്ടുടയാട ചുറ്റിയ ദേവി പത്മപീഠത്തിലേറി ദേവി വരം തന്നു വിളങ്ങണമേ ശ്രീ ദുർഗേ ഭഗവതിയേ, അമ്മേ ശ്രീ ദുർഗേ ഭഗവതിയേ.